സുഭാഷിതങ്ങളുടെ പുസ്തകം 11:7. നീ നിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കി അതിനുവേണ്ടി അധ്വാനിക്കുന്നുവെങ്കിൽ, നന്മയെ നിൻ്റെ മുമ്പിൽ കണ്ട് നീ അതിൻ്റെ പിന്നാലെ പോകാൻ തയ്യാറാണെങ്കിൽ നീ വിജയിയായി മാറും. എപ്പോഴും നീ നിൻ്റെ നാശവും തിന്മയുമാണ് മനസ്സിൽ കാണുന്നതെങ്കിൽ, എനിക്കെന്തോ പോരായ്മയുണ്ട്, ഞാൻ ശരിയാകാൻ പോകുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് എപ്പോഴും നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിനക്ക് നിൻ്റെ ലക്ഷ്യം നേടാനായിട്ട് പറ്റുകയില്ല. നീ നന്മയുടെ നേരെ നോക്കി നന്മയെ അന്വേഷിച്ചാണ് പോകുന്നതെങ്കിൽ നിനക്ക് നന്മ കണ്ടെത്താനായിട്ട് പറ്റും. എലീശ പ്രവാചകൻ്റെ ജീവിതത്തിൽ ഒരു സംഭവം ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. 2 രാജാക്കന്മാർ 6-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. എലീശായോട് ഇസ്രായേലിലെ രാജാവ് പറഞ്ഞു, എനിക്ക് പേടിയാവുന്നു, കാരണം ശത്രു രാജാവ് നമ്മേക്കാൾ വളരെ ശക്തനാണ്. അദ്ദേഹത്തിന് വലിയൊരു പട്ടാളമുണ്ട്, രഥങ്ങളുണ്ട്, വാളുണ്ട്, ആയുധങ്ങളുണ്ട്. അവരേത് നിമിഷം വേണേലും നമ്മെ കീഴ്പ്പെടുത്തി നമ്മെ ഒന്നുമില്ലാത്തവരായിട്ട് മാറ്റും, നമ്മെ പ്രവാസികളായവർ കൊണ്ടുപോകും. രാജാവ് പ്രവാചകനായ ഏലീശായോട് പറയുകയാണ്. ഏലീശ അല്പനേരം കഴിഞ്ഞ് രാജാവിനോട് പറഞ്ഞു, രാജാവെ അങ്ങ് പേടിക്കേണ്ട, നമ്മുടെ ശത്രുവിനേക്കാൾ ശക്തനാണ് ദൈവം. ദൈവം നമുക്ക് തീർച്ചയായിട്ട് വിജയം തരും, ഞാനത് കാണുന്നുണ്ട്. എനിക്കത് മനസ്സിലാക്കാനും വരാൻ പോണ കാര്യം എൻ്റെ സ്വപ്നത്തിൽ എന്നതുപോലെ എനിക്ക് കാണാനും പറ്റുന്നുണ്ട്. അങ്ങ് ഭയപ്പെടേണ്ട, തീർച്ചയായും നമ്മൾ വിജയിക്കും. ഏലീശ പറഞ്ഞതുപോലെയാണ് സംഭവിച്ചത്. രാജാവ് കണ്ടത് വലിയൊരു സൈന്യത്തെയാണ്, ശത്രു സൈന്യം അടുത്തെത്തിയിരിക്കുന്നു. എന്നാൽ ഏലീശ കണ്ടത് ദൈവം അത്ഭുതകരമായ രീതിയിൽ ഇസ്രായേൽക്കാരെ രക്ഷിക്കുന്നതാണ്. ശത്രു സൈന്യം അവരൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില കാഴ്ചകളും ചില ശബ്ദങ്ങളുമെല്ലാം കേട്ട് രാത്രിയിൽ അവർ ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഇസ്രായേലിന് വേണ്ടി ദൈവം യുദ്ധം ചെയ്യുന്ന അനുഭവം, ഇസ്രായേൽക്കാരെ അത്ഭുതകരമായ രീതിയിൽ ദൈവം രക്ഷിക്കുന്ന സംഭവം.
ദുഷ്ടന്മാരായ ഒരു കാരണവുമില്ലാതെ ഇസ്രായേൽ നശിപ്പിക്കാനായി വന്ന ശത്രുവിനെക്കുറിച്ചാണ് ഇവിടെ പറയുക. ഇതുപോലെയുള്ള ചില സാഹചര്യങ്ങൾ നമ്മുടെ ജോലി സ്ഥലത്തും കുടുംബത്തിലും കുടുംബജീവിതത്തിലും മക്കളുടെ കാര്യത്തിലൊക്കെ വന്നെന്നിരിക്കുക. തിന്മ മാത്രം നിരൂപിക്കുന്ന, തിന്മ മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദുഷ്ടന്മാരായ ചില ആളുകളും നമുക്കൊട്ടും നേരിടാൻ പറ്റാത്തതുപോലെ ഒരു മഹാസൈന്യം പോലെ നമ്മളെ വളഞ്ഞിരിക്കുന്ന അവസ്ഥ. ഇവിടെയും നമുക്ക് എലീശായെ പോലെ പ്രത്യാശയിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റണം. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിലാണ് വിശ്വാസം കൊണ്ട് വലിയ നേട്ടമുള്ളത്. അപ്പോഴാണ് നമുക്ക് അത്ഭുതങ്ങൾ ആവശ്യമുള്ളൂ. നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളിലൊന്നും അത്ഭുതത്തിൻ്റെ ആവശ്യമില്ല. അത് നമുക്ക് തന്നെ ചികിത്സിച്ചും കടം വാങ്ങിയൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണ്. എന്നാൽ ഇസ്രായേൽക്കാരന്ന് അഭിമുഖീകരിച്ചത് അവർക്ക് ഒരു രീതിയിലും പരിഹരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കർത്താവിനെ അന്വേഷിക്കുന്ന ആളുകൾക്ക് ഇതുപോലുള്ള സ്വപ്നങ്ങളും സാധ്യമാണ്. ഇങ്ങനെയുള്ള വളരെ അത്യാഹിതമായ സാഹചര്യങ്ങളിൽ ദൈവം ഇടപെട്ട് അത്ഭുതകരമായ രീതിയിൽ അവരെ രക്ഷിക്കുന്നു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലും മറ്റ് ധ്യാന കേന്ദ്രങ്ങളിലുമെല്ലാം ചുരുക്കമായിട്ടെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള ചില സാക്ഷ്യങ്ങൾ ചില വ്യക്തികൾ പറയുന്നത് കേൾക്കാറുണ്ട്. എങ്ങനെയാണ് ഇത് സംഭവിച്ചെന്ന് അറിയാൻ പാടില്ല. അത്ഭുതകരമായ രീതിയിൽ എനിക്ക് അനുകൂലമായി മാറി കേസ്, അത്ഭുതകരമായ രീതിയിൽ എൻ്റെ സ്ഥലം കച്ചവടം നടന്നു. ആ നാട്ടിൽ അതേ വിലയ്ക്ക് ഇതുപോലൊരു കച്ചവടം നടന്നിട്ടില്ലെന്ന് ആളുകൾ പറയുന്നു. നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റാത്ത ചില സാഹചര്യങ്ങളിൽ ദൈവം തീർച്ചയായും ഇടപെട്ട് നമ്മെ അനുഗ്രഹിക്കും, പുതിയ ചില കാഴ്ചപ്പാടുകൾ തരും. അതിനുവേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമ്മെ ദൈവം തന്നെ ഒരുക്കും. വേണ്ടതുപോലെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരും. റോമ 8:26. നമ്മുടെ ചെറിയ ചെറിയ അധ്വാനങ്ങൾ പോലും വലിയ അനുഗ്രഹത്തിന് കാരണമായി മാറും.